ഏതെങ്കിലും ഉറുമ്പിനെയോ അടക്കടി ഞാൻ നായ പിടിച്ചുകൊണ്ടോ ഇപ്പോ. ഈ വയലില്ലേ, വയലിൽ നിന്നാണ് ഇങ്ങോട്ട് വരിക.
ആ.
കാടായി.
ആ, അത് കുഴപ്പമില്ല.
പുഴന്റെ അടി. ബാ ബാ ബാ, നടന്നു നടന്നു നടന്നു.
കൊതുകടി എല്ലാം ഉണ്ട്.
നല്ല കൊതുണ്ട് കേട്ടോ.
കൊതുണ്ട് കൊതുണ്ട്, ഇപ്പൊ കൊതു കടിക്കും. ആ കാലിനെല്ലാം കൊതു കടിക്കും.
ഞാനാ ട്രൗസറാണല്ലോ ഇട്ട്.
കുട്ടൂസൻ പഠിക്കുന്നു. ഇത് ബൈക്ക് ഇതില് കുഴപ്പമില്ലമ്മേ.
അമ്മേനെ പിടിക്കേ.
കയറ് പിടിച്ചാ മതി, കയറുണ്ട്. ആ പച്ചവെള്ളം വലിയ അവിടെ നിക്കടാ, അവിടെ കാടാ, അങ്ങോട്ട് പോവാൻ കഴിയില്ല. ഓർഡർ ഓർഡർ. എടാ കൊട്ടക്കാടാ ഇവിടെ. ഇത്ര വെരി വെരി കാടായി. വണ്ടിയിലേ ഇറങ്ങേനു. ഈ വഴിക്കൊന്നും ആരും വരുത്തില്ല ഇപ്പൊ.
ഏ?
ഈ വഴിക്കൊന്നും ആരും വരുത്തില്ല.
പണ്ട് ഇവിടേക്കൊക്കെ ഇവിടുന്ന് കാടല്ലായിരുന്നേ.
ആ പണ്ട് താഴെ ഇറങ്ങാൻ പറ്റുമേനു.
ആ.
ഇപ്പൊ കൊറേ കാലായി പുഴയെല്ലാം പോയി ഒരു തോട് പോലെയായി. കൊതുണ്ടടിയാ, കൊതുണ്ടാ.
കൊടും കാട്ടിലൂടെ ഒരു യാത്ര.
അടക്ക്, ഞാൻ പോയി നോക്കട്ടെ.
അങ്ങോട്ട് പോകണ്ട.
നീ ഇപ്പുറം നിക്ക്. അടക്കടാ, ഇങ്ങനല്ലേ നോക്കിട്ട് തരാം, നോക്കിട്ട് തരാം. നടക്കാൻ ഇല്ല, നടക്കാൻ കഴിയില്ല.
നോക്കാൻ പറ്റുമോ?
നീ വരുമ്പോ ഓളും വരും.
കുട്ടികൾക്ക് വരാൻ പറ്റില്ല.
നീ നോക്കിയിട്ട് എന്നെ വിളിക്കാം.
എന്താണ് എനിക്ക് വയ്യ. അല്ല, പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ പറയണത്.
പാലിരുന്ന ആ ഇല്ല, ഇവിടെ എന്നെ കീഴിൽ നോക്കിട്ടേ നോക്കണേ.
എന്നെ പിടിച്ചോന്ന് പറഞ്ഞു, എന്നെ പിടിച്ചോന്നറിയാം.
അഡ്വഞ്ചർ ആണ് എന്നാലും.
എനിക്ക് ഇങ്ങനത്തെ മൂലൊക്കെ കയറുമ്പോ ഭയങ്കര പേടി.
വാ. ഞാൻ പിന്നെ ഒന്നാമത് ഇവരെ കൈ പിടിക്കണം, അതുകൊണ്ട് കുറച്ച് ലിഫ്റ്റ് അടിച്ചിട്ടുള്ളൂ. മഴയും പെയ്ത് പിന്നെ നമുക്ക് ഈ ബ്ലോഗിന്റെ ശീലമില്ലല്ലോ, ക്യാമറ എടുത്ത് ഫോട്ടോ എടുക്കാല്ല. ആ ഒരു ഗ്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
ഇതെന്താണെന്നറിയോ? ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കടിച്ചു കഴിഞ്ഞാലേ നാവിൻ്റെ അടിയിൽ ഒരു തരിപ്പ് അനുഭവപ്പെടും. പല്ലുവേദനയൊക്കെ വരുന്ന സമയത്ത് വെക്കുന്നതാ അത്.
ഞാൻ വിചാരിച്ചു MDMA ആണെന്ന്.
അല്ല.
അത് ശരി.
കൊണ്ടുവരല്ലേ?
ആ പറഞ്ഞില്ലായിരുന്നെ. നിങ്ങളെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? അതെന്താ സൗണ്ട്?
ഡാമിന്റെയാ?
ഏത് ഡാമെന്നറിയോ?
ഏതാ ഡാം? അപ്പൊ ഡാം തെരഞ്ഞുള്ള യാത്രയാണ്.
Ponniyan dam.
Ponniam dam. ഇതാ ഇതിന്റെ ഇടയിലൂടെ പോണെന്നാ പറഞ്ഞത്.
Follow me.
മിന്നൽ മുരളിയായി അവള്. മിന്നൽ മുരളി.
അതവിടെ അടുത്താ തോന്നുന്നു കേട്ടോ. വെള്ളം ഇങ്ങനെ സൗണ്ട് അടുത്തടുത്ത് വരുന്നേ.
ആ അതെ, സൗണ്ട് കൂടി കൂടി വരിക അല്ലേ? സൗണ്ടിന്റെ ഒച്ച, സോറി സൗണ്ടിന്റെ ഒച്ചാന്ന്, വെള്ളത്തിന്റെ ഒച്ച, സൗണ്ടിന്റെ ഒച്ച.
അയ്യോ, ഏതൊക്കെയോ വീട്ടിന്റെ. ഞങ്ങൾ ഇവിടേക്ക് ഡാമിന്റെ
ഡാമിന്റെ അപ്പുറത്തൂടെ പോണ്ടേ? ഇതിലൂടെ അല്ല, ഇതിലും പോവാലോ അല്ലേ?
ഇങ്ങോട്ട് പോയത്തില്ല, കോഴിക്കോട്.
ആ
ആ
ആ
ഇല്ല, ആൾക്കാർ സുലൈമായിട്ട് പറഞ്ഞ ഇതിലെ ജയിലിലുണ്ട്.
നല്ല രസമുള്ള വീടാ, നല്ല ഭംഗിയുള്ള വീട്.
ഏ നല്ല ഭംഗിയുള്ള വീട്.
ചളി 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 ചളി, ഇതിലേ വാ. Come on this way.
പോയി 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 ചളിയൊക്കെ ചളിയായി.
ഇങ്ങോട്ട് വേണമെങ്കിൽ കയറിക്കാ.
ഇതല്ല കേട്ടാ വഴി അല്ലേ?
മഴ പെയ്യുന്നല്ലോ.
കുടിപ്പിച്ച് വിടാം. പാവത്തിന് എത്തൊന്നും.
നോക്കണേ അച്ഛാ, ഒന്ന് കൈ പിടിക്കേ അമ്മേന്റെ.
ഞാൻ പിടിക്കാം.
ആ
വലത്തു ഭാഗത്തു ഒക്കെ നടന്നു. ഇതിലേ വരും, ഇതിലേ വരും.
ആ ഇല്ല, ശ്രദ്ധിച്ചു വന്നു.
അല്ലോ, അമ്മ നടന്നോളൂ നടന്നോളൂ. ഓ അങ്ങനെ
ഓ,
നിങ്ങൾ രണ്ടാളും
ഈ റോഡ് നമുക്ക് മെയിൻ റോഡ് എത്തും
ഏട്ടനും ആമയും കൂടി എടുക്കും കൂടാ.
മഴ പെയ്യണ്, മഴ പെയ്യണ്, മഴ തുള്ളി തുള്ളി പായണ്. ഓ my God, ചളിയാണേ മക്കളെ. ഇതാ ഇതിലൂടെ വന്നോ. ഇതാ അൻഷു നോക്കേ. ആ കേറുതേ. അങ്ങനെ ഡാമിൽ എത്തിയിരിക്കുകയാണ്.
ദോ അങ്ങോട്ട് നോക്കൂ, നമ്മുടെ പൊന്നിയൻ ഡാം.